ഹായ്, അസ്സലാമലൈക്കും. Ajwa collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ perumbavoor രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണത്, നമ്മൾ ഒരുപാട് ദിവസമായി അമേരിക്കൻ ക്രൈപ്പ് വീഡിയോയിൽ കാണിച്ചിട്ട്, അപ്പൊ അതിന്റെ പുതിയ സ്റ്റോക്കുകളൊക്കെ എത്തിയിട്ടുണ്ട്. ഇന്നിപ്പോ അമേരിക്കൻ ക്രൈപ്പാണ് കാണിക്കണത്. അപ്പൊ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ പുതുതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മെറ്റീരിയൽ കാണാം. അമേരിക്കൻ ക്രൈപ്പിന്റെ ആദ്യത്തെ ഡിസൈൻ അടിപൊളി ഡിസൈൻ ആണ്. ബോട്ടിൽ ഗ്രീൻ കളറിൽ മെറൂൺ ചെറിയ ചെറിയ ഫ്ലവർ വരുന്ന ഡിസൈൻ. അമേരിക്കൻ ക്രൈപ്പ് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. പോളിസ്റ്റർ മെറ്റീരിയൽ ആണെങ്കിലും മെറ്റീരിയൽ സോഫ്റ്റ് ആണ്. ഇനി നമുക്ക് ഇതിന്റെ അടുത്ത ഡിസൈൻ കാണാം ക്രൈപ്പിന്റെ. അടുത്തത് ബ്ലൂ കളറിലാണ് വരുന്നത്. ബ്ലൂവും ബ്ലൂവില് വൈറ്റ് ഫ്ലവർ ആണ്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ് അമേരിക്കൻ ക്രൈപ്പിന് വരുന്നത്. ഫോർട്ടി ടു വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ടു ആണ്. റേറ്റ് ഫോർട്ടി എയ്റ്റ്, നാൽപ്പത്തിയെട്ട് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇനി നമുക്ക് ഇതിന്റെ ക്രൈപ്പിന്റെ അടുത്ത ഡിസൈൻ കാണാം. അടുത്തത് ലൈറ്റ് ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ കളറില് ഫ്ലവർ വരുന്ന ഡിസൈൻ. ഇതിന്റെ നമുക്കിനി മൂന്ന് കളർ ചേഞ്ചും കൂടി വരുന്നുണ്ട്, കാണിക്കാം. സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറും. പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾക്ക് വേണ്ട മെറ്റീരിയലിന്റെ പി ഡി എഫും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം. അതെല്ലാം അയച്ചു തേണ്ടത് പർച്ചേസ് നമ്പറിലാണ്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ഇത് ഒനിയൻ പിങ്ക് കളർ, ആ ഫ്ലവർ തന്നെ, ആ ഡിസൈൻ തന്നെയാണ് വന്നത്, കളർ വ്യത്യാസം. പിന്നെ പർച്ചേസ് നമ്പറിൽ നമ്മൾ കോള് വിളിച്ചാൽ എടുക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാൻ, സംശയങ്ങൾ ചോദിക്കാനുള്ളവർ കസ്റ്റമർ കെയർ നമ്പറിൽ വിളിച്ചു ചോദിക്കാം. വാട്സപ്പിൽ മാത്രമാണ് മെസ്സേജ് ചെയ്യാൻ പാടുള്ളൂ പർച്ചേസ് നമ്പറിൽ. ഇനി ആ ഡിസൈൻ തന്നെ ഇതിൻ്റെ കളർ ചേഞ്ച്, ഫ്ലവർ വരുന്ന ഡിസൈനാണ്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. ലൈറ്റ് ബ്രൗൺ കളറിലാണ് വരുന്നത്. ഇനി ഇതിന്റെ ഒരു കളർ ചേഞ്ചും കൂടി വന്നിട്ടുണ്ട്.
റേറ്റ് വരുന്നത് നാൽപ്പത്തി എട്ട് രൂപയാണ്, ഫോർട്ടി എയ്റ്റ്. അടുത്തത് ഒരു ആഷ് കളറിലാണ് വരുന്നത്. ഫ്ലവർ വരുന്ന ഡിസൈൻ നല്ല അടിപൊളി ഡിസൈനുകളാണ്. ഇപ്പൊ നമുക്ക് ടോപ്പ് നെയ്റ്റിയും സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, പിന്നെ ഷർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് ഈ മെറ്റീരിയൽ വെച്ചിട്ട്. ഇനി അടുത്ത ഡിസൈൻ കാണാം. അടുത്ത ഡിസൈന് നല്ല അടിപൊളി ഡിസൈനാണ്. നല്ല ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന American crepe ഫ്ലവർ വരുന്ന ഡിസൈന്. പിങ്ക് ഫ്ലവർ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണ്. ഇതിന്റെ നമുക്ക് മൂന്ന് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്, കാണിക്കാം. പിന്നെ നമുക്ക് പുതിയ കസ്റ്റമർ, അതായത് പുതിയ വ്യൂസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് അതിലപ്പം നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ മെറ്റീരിയലാണ് അവൈലബിൾ എന്നുള്ളത് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ മാത്രം പി ഡി എഫ് പർച്ചേസ് നമ്പറിൽ ചോദിക്കാം. ഇത് ആ ഡിസ് ആ ഡിസൈൻ തന്നെ ലൈറ്റ് യെല്ലോ കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസ് പ്രിന്റ് ആണ്, അടിപൊളി ഡിസൈൻ ആണ്, നല്ല കളറും. ഇത് നിങ്ങൾക്ക് ടോപ്പ് ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ഇനി ഈ ഡിസൈൻ്റെ തന്നെ അടുത്ത കളറ്, അടുത്തത് ബ്ലൂ കളറിലാണ് വരുന്നത്. ആ ഡിസൈൻ തന്നെ. നിങ്ങൾക്ക് ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ അത് എത്ര മീറ്ററാ വേണ്ടേന്നുള്ളത് സ്ക്രീൻഷോട്ടിൽ തന്നെ മാർക്ക് ചെയ്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഇനി അടുത്ത കളറ്. പിന്നെ നമ്മൾ ഡി ടി ഡി സിയും പോസ്റ്റുമാണ് അയക്കണത്. ഡി ടി ഡി സി ആണെങ്കിൽ മാത്രമാണ് നമുക്ക് മെറ്റീരിയൽ പിറ്റേന്ന് കിട്ടുള്ളൂ. അതായത് ഇന്ന് നമ്മൾ മെറ്റീരിയൽ ഇവിടെ നിന്ന് അയച്ചാൽ പിറ്റേന്ന് മെറ്റീരിയൽ കിട്ടും. പക്ഷേ home delivery അവൈലബിൾ അല്ല, പോസ്റ്റ് മാത്രമാണ് home delivery അവൈലബിൾ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് ഏതിലാണ് അയക്കേണ്ടതെന്നുള്ളത് ക്യാഷ് അയച്ച സ്ക്രീൻഷോട്ടിൻ്റെ തൊട്ട് താഴെ തന്നെ ടൈപ്പ് ചെയ്ത് വിടാം. ഇത് പിങ്ക് കളറ് ഫ്ലവർ വരുന്ന ഡിസൈൻ. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. അടുത്ത ഡിസൈന് ഇത് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇപ്പൊ നമുക്ക് പുതിയ സ്റ്റോക്കിൽ വന്നേണ ഡിസൈനുകളെല്ലാം അടിപൊളി ഡിസൈനുകളാണ്. എല്ലാവരും പരമാവധി പർച്ചേസ് ചെയ്യാൻ നോക്കുക. ഇത് ഗ്രീൻ കളറിലാണ് വരുന്നത്. ഓഫ് വൈറ്റ് ആണ് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട്, ഗ്രീൻ കളറാണ്. അപ്പൊ ഇതിന്റെ ഈ കളറിൽ മാത്രം കളർ ചേഞ്ച് വരുന്ന മൂന്ന് ഡിസൈൻ മൂന്ന് കളറും കൂടി വരുന്നുണ്ട്, കാണിക്കാം. പിന്നെ നമ്മുടെ കാന്താ കോട്ടൺ, ജയ്പൂർ കോട്ടൺ ഒക്കെ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഞാൻ വേറെ ചെയ്തേക്കണ മെറ്റീരിയൽ കാന്താ കോട്ടൺ ആണ്. അതിന്റെ നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയതും പിന്നെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ വെച്ച് നമുക്ക് ഷോളും ആക്കാം. ഒരുപാട് കളക്ഷനുകളുണ്ട്. ഇതിന്റെയൊക്കെ പി ഡി എഫ് ആവശ്യമുള്ളവർ ചോദിക്കാം. ഇത് നമുക്ക് മെറൂൺ കളർ, നല്ല ഭംഗിയാണ്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാകും. ഇനി ഇതിന്റെ അടുത്ത കളറ് ഇത് കോഫി കളറ്, ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത്. പിന്നെ ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരുപാട് വെറൈറ്റി ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ്. അഞ്ഞൂറിൽ കൂടുതൽ ഡിസൈനുകൾ ഉണ്ട് നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ. വൈറ്റില് ചെറിയ പ്രിന്റുകൾ വരുന്ന ഡിസൈനുകൾ. ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന കസ്റ്റമർ ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. അപ്പൊ പി ഡി എഫ് ചോദിച്ചാൽ മതി. ഇത് ബ്ലൂ കളറിലാണ് വരുന്നത്. ബ്ലൂ കളർ അടിപൊളി ഡിസൈനുകളാണ്. നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. അടുത്തത് കലങ്കാരി പ്രിന്റിലാണ് വരുന്നത്. കലങ് off white colour, off white ബാക്ക്ഗ്രൗണ്ടില് കലങ്കാരി print, bottle green കളറാണ്. അടിപൊളി ഡിസൈൻ ആണ്. ഇതിന്റെ രണ്ട് കളർ ചേഞ്ചും കൂടി വരുന്നുണ്ട്, കാണിക്കാം. ഇത് ബ്രൗൺ കളറ്, ബ്രൗണും മസ്റ്റാർഡ് യെല്ലോയും കൂടിയാണ് ചേർന്ന് വന്നതാണ്. നിങ്ങൾക്ക് എന്തും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ് അമേരിക്കൻ ക്രൈപ്പ്. ലൈനിങ് ആവശ്യമില്ല ഈ മെറ്റീരിയലിന്. ഈ ഇതിന്റെ തന്നെ ഈ അമേരിക്കൻ ക്രൈപ്പിന്റെ അതേ ക്വാളിറ്റിയിൽ വരുന്ന നമുക്ക് പ്ലെയിൻ മെറ്റീരിയലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ബോട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ പ്ലെയിൻ മെറ്റീരിയലും അവൈലബിൾ ആണ്. പിന്നെ ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഇതേ ക്വാളിറ്റിയിൽ വരുന്ന പ്ലെയിൻ ക്രൈപ്പാണ്. അടുത്തത് പർപ്പിൾ കളറിൽ, പർപ്പിൾ കളറും മസ്റ്റാർഡ് യെല്ലോയും കൂടിയാണ് വരുന്നത്.
ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. അടുത്തത് ഒരു ഡയമണ്ട് ഡിസൈൻ ആണ്. ഇതിൽ ആഷ്, മസ്റ്റാർഡ് യെല്ലോ, ബ്ലാക്ക് ഒക്കെ ഇട്ട് ചേർന്നിട്ടുള്ള ഡിസൈൻ ആണ്. ഇതിന്റെ മൂന്ന് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. പിന്നെ നമുക്ക് Ajwa കളക്ഷന്റെ ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവര് അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് അതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. ഇതൊരു ഒനിയൻ പിങ്ക് കളറാണ്. നല്ല ഭംഗിയാണ്. നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അടുത്തത് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഡിസൈൻ തന്നെ. കസ്റ്റമർ ഇപ്പൊ നമുക്ക് ഗ്രൂപ്പില് പി ഡി എഫും ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് കസ്റ്റമർ അയച്ചു തരുന്ന ഫോട്ടോസ് ഗ്രൂപ്പിൽ ഇടുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണാം, അതിന്റെ മോഡലെല്ലാം കാണാൻ പറ്റും. ഇതും ആ ഡിസൈൻ തന്നെയാണ്. ഇതിന്റെ കളർ ചേഞ്ച് നമുക്ക് വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയുണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇതില് വീഡിയോയിലും നിങ്ങൾക്ക് മനസ്സിലാവണില്ല, കളറ് മനസ്സിലാവണില്ലെങ്കിൽ പി ഡി എഫ് ചോദിച്ചാൽ മതി, അതിൽ കറക്റ്റ് കളറായിരിക്കും. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കണത്. അപ്പൊ അടിപൊളി ഡിസൈനും കളറുകളാണ് നമ്മൾ ക്രേപ്പ് കാണിച്ചത്. എല്ലാവരും പരമാവധി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോ നമുക്ക് അടുത്ത സ്റ്റോക്ക് വരാനുള്ളത് സെമി കോട്ടൺ ആണ്. ഇനിയിപ്പോ ഓണോ മീലാദൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് വീഡിയോ വരുള്ളൂ. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം, മീലാദാശംസകൾ.